നമസ്കാരം. കേരളത്തിൽ CPM വൻ തകർച്ചയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഈ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായിരിക്കുന്ന ഫലം. ഒരു UDF തരംഗം, അതിനോടൊപ്പം തന്നെ കേരളത്തിൽ BJP account തുറന്നു. ആലപ്പുഴയിൽ CPM-നുണ്ടായിരുന്ന സീറ്റ് നഷ്ടമായി. ആലത്തൂരിൽ വിജയം. ആലത്തൂരിലെ വിജയത്തിൽ CPM നെഹളിക്കണ്ട, അത് മന്ത്രി രാധാകൃഷ്ണൻ്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടം മാത്രമാണ്. അപ്പോൾ CPM-ന് തുടർച്ചയായിട്ടുണ്ടായ ഈ പരാജയം 2019-ലും പിന്നീട് 2024-ലും നേരിട്ട ഈ പരാജയത്തിന് ഉത്തരവാദി ആരാണ്? അത് മറ്റാരുമല്ല, pinarayi vijayan തന്നെയാണ്. ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം പിണറായി വിരുദ്ധ തരംഗമാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതാണ് CPM-ന്റെ അടിത്തറ തന്നെ തോണ്ടിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിൽ ശക്തമായിട്ടുള്ള പിണറായി വിരുദ്ധ തരംഗം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾക്ക് 2026 വരെ കാത്തിരിക്കാൻ സമയമില്ല. 2025-ലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മറ്റൊന്ന്, അതിലുമൊക്കെ തന്നെ CPM-ന് വൻ തകർച്ച നേരിടും. 2026-ല് ഏതാണ്ട് പൂട്ടിക്കെട്ടുന്ന അവസ്ഥയിലേക്കും എത്തുമെന്നുള്ളതാണ്. എന്തായാലും പിണറായിയെ ഈ കേരളത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യും. അതിനുള്ളതായിട്ടുള്ള പൊട്ടിത്തെറിയും ചീറ്റലുമൊക്കെ CPM-നകത്ത് രൂപം കൊണ്ടിരിക്കുകയാണ്. എന്തിന്, കണ്ണൂരിൽ മത്സരിച്ച സുധാകരൻ പിണറായിയുടെ ബൂത്തിൽ പോലും അവിടെ വൻ നേട്ടമാണ് ഉണ്ടാക്കിയത്. ഇതെല്ലാം പിണറായിക്കെതിരെ കിട്ടിയിട്ടുള്ള വലിയ ഒരു തരംഗം തന്നെയാണ്. കേരളത്തിലെ ജനത ഒന്നടങ്കം പിണറായിക്കെതിരെ നീങ്ങുന്നു എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഈ അവസരത്തിലെ BJP നേതാവ് PC George ഞങ്ങളുടെ പ്രതിനിധി അഭിലാഷുമായി നടത്തിയ ടെലഫോൺ സംഭാഷണത്തിൽ നിന്ന്.
ഒരു വാർത്ത പുറത്തോട്ട് വരണുണ്ട്.
അത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രിയായിട്ട് ഇനി അയാൾക്ക് തുടരാൻ കഴിയില്ല. അയാളെ ഞാൻ മനസ്സിലാക്കിയത് 2 ദിവസം സ്റ്റേറ്റ് കമ്മിറ്റി മറ്റേ അത് കഴിയുമ്പം അങ്ങനെ രാജിവെച്ച് വേറെ ആളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്ന കേട്ടത്. ശരിയോ തെറ്റൊന്നും അറിയില്ല. ഇപ്പൊ പാർട്ടിക്കകത്ത് വലിയ പ്രശ്നമാണ്. അങ്ങേർക്ക് തുടരാൻ പറ്റില്ലെന്ന് ഉറപ്പാണ്. കാരണം സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ SFIയുടെ അന്വേഷണം ആവശ്യം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ മകൾ ഈ വർഷത്തിലേക്ക് പോകും. വ്യക്തമായിട്ട് pinarayi vijayan പങ്കാളിയാണെന്ന് വന്നിരിക്കുക. കാരണം 1,72,00,000 മാത്രമല്ല കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ ആ സ്ത്രീയുടെ കമ്പനിയുടെ പേര് നടന്നിരിക്കുക മകളുടെ. ഇതിലെല്ലാം ഇങ്ങനെ പങ്കാളിയാണ്. അത് തന്നെ ഒരു 3 പ്രാവശ്യങ്ങൾ അമേരിക്കയ്ക്കും സ്വിറ്റ്സർലൻഡിനും അറബ് രാജ്യങ്ങളിലും pinarayi vijayan ഓട്ടപ്രദക്ഷിണം നടത്തുന്നുണ്ട്. എന്തിനു പോയെന്ന് പറയണ്ടേ? ഈ അടുത്ത നാളുകളിൽ പോയത് 16 ദിവസമാണ്. ആ 16 ദിവസം 7 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, സ്വിറ്റ്സർലൻഡ് ഉൾപ്പെടെ. അപ്പൊ എന്തിനു പോയി എന്ന് പറയണമല്ലോ. രഹസ്യ.
ഗവർണർ പോയത്. ക്യാബിനറ്റ് പോലും മന്ത്രിമാർ പോലും അറിഞ്ഞിരുന്നില്ല. ഞാൻ തുടരാൻ പറ്റില്ല. കമ്മ്യൂണിസം വേണം. ഇനിയിപ്പോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ മുമ്പിലുള്ള ചോദ്യം ഇന്ത്യയിൽ ആകപ്പാടെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് പറയാനുള്ളത് കേരളത്തിലാണ്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പിണറായിയാണോ? ഇങ്ങനെ ചോദ്യം വരാൻ പോകുന്നത്. കമ്മ്യൂണിസം വേണമെന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞാൽ പിണറായി ഒഴിയേണ്ടി വരും. ഒഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അത് കഴിഞ്ഞ് ജയിലിലേക്കും പോകും, അത്രേ ഉള്ളൂ.